നടൻ Irshad Ali സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച മീര ജാസ്മിനൊപ്പമുള്ള ഒരു ഫോട്ടോയാണ് ശ്രദ്ധ നേടുന്നത്. 2003-ൽ പുറത്തിറങ്ങിയ പാഠം ഒന്ന് ഒരു വിലാപം എന്ന സിനിമയിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിറങ്ങിക്കഴിഞ്ഞ് 2 പതിറ്റാണ്ടുകൾക്കിപ്പുറമാണ് വീണ്ടും ഇരുവരും കണ്ടുമുട്ടുന്നത്. മീരയുടെ കൂടെയുള്ള ഫോട്ടോയ്ക്കൊപ്പം ഒരു കുറിപ്പും Irshad Ali പങ്കുവച്ചിട്ടുണ്ട്. പാഠം 2 ഒരു സല്ലാപം. 2 ദശാബ്ദങ്ങൾ നമ്മെ കടന്നുപോയി. അഭ്രപാളി തന്നെയും അടർന്നുപോയി. ലോകം വിരൽത്തുമ്പ് വട്ടത്തിലേക്ക് ചെറുതായിട്ടും നാം തമ്മിൽ കണ്ടില്ല, മിണ്ടിയില്ല, ഒരു വേള ഓർത്തുമില്ല. ഷാഹിനയുടെ നിലവിളിയും റസാഖിന്റെ ആൺവെറിയും കാലം പക്ഷെ മറന്നിട്ടേയില്ല എന്നാണ് മീരയ്ക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് ഇർഷാദ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുള്ളത്. പാഠമൊന്ന് ഒരു വിലാപത്തിൽ നായകവേഷം ചെയ്തെങ്കിലും തന്റെ കരിയറിൽ വലിയ ചലനങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് Irshad Ali നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പാഠമൊന്നൊരു വിലാപം എന്ന സിനിമയ്ക്ക് ശേഷമാണ് താൻ സീരിയലുകളിൽ സജീവമാകുന്നത്. സിനിമ കഴിഞ്ഞ് ഒരു വർഷത്തോളം വെറുതെയിരുന്നു. ഒരാളും തന്നെ വിളിച്ചില്ല എന്നും മീര ജാസ്മിന് നാഷണൽ അവാർഡ് കിട്ടിയ ചിത്രമായിരുന്നു. നിരവധി ഫിലിം ഫെസ്റ്റിവലുകളിൽ പുരസ്കാരം ലഭിച്ച ചിത്രത്തിലെ നായകനാണ് താൻ. കഥാപാത്രം നെഗറ്റീവ് ആണെങ്കിൽ കൂടിയും എന്നിട്ടും ഒരാൾ പോലും ഇൻഡസ്ട്രിയിൽ നിന്നും വിളിച്ചിട്ടില്ല. അതിൽ പരാതിയും പരിഭവവും തനിക്കില്ല എന്നും Irshad Ali അന്ന് വ്യക്തമാക്കിയിരുന്നു. സിനിമയ്ക്ക് തന്നെയല്ല, തനിക്കാണ് സിനിമയെ കൂടുതൽ ആവശ്യമെന്ന് താൻ തിരിച്ചറിഞ്ഞുവെന്നും അദ്ദേഹം അന്ന് പറഞ്ഞു. സിനിമയിൽ ആരെങ്കിലും മനഃപൂർവ്വം അവഗണിച്ചതായി കരുതുന്നില്ല എന്നും കംഫർട്ടായിട്ടുള്ള ആളുകൾ തന്നെ സമീപിക്കുമെന്നാണ് മനസ്സിലാക്കുന്നതെന്നുമെന്ന് Irshad Ali പറഞ്ഞു. 1995-ൽ റിലീസ് ചെയ്ത പാർവതി പരിണയം എന്ന ചിത്രത്തിലൂടെയായിരുന്നു Irshad Ali അഭിനയത്തിലേക്ക് എത്തുന്നത്. ആ യാത്ര ഏറെ പ്രയാസം നിറഞ്ഞതായിരുന്നുവെന്ന് ഇർഷാദ് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മാധവം എന്ന ടെലിവിഷൻ സീരിയലിലൂടെ സംസ്ഥാന സർക്കാരിന്റെ മികച്ച TV സഹനടനുള്ള പുരസ്കാരവും നേടിയിട്ടുണ്ട് താരം. ക്രിട്ടിക്സ് അവാർഡ് ഉൾപ്പെടെ മറ്റു ചില പുരസ്കാരങ്ങളും ഇർഷാദ് നേടിയിട്ടുണ്ട്. ക്യാരക്ടർ റോളുകളാണ് Irshad Ali സിനിമകളിൽ അധികവും ചെയ്തിട്ടുള്ളത്. അടുത്തിടെ പുറത്തിറങ്ങിയ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയിൽ Irshad Ali ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അതേസമയം സിനിമാ രംഗത്ത് വീണ്ടും സജീവമാകുകയാണ് നടി meera jasmine. മീരയെ ബിഗ് സ്ക്രീനിൽ വീണ്ടും കാണുന്നതിന്റെ സന്തോഷത്തിലാണ് ആരാധകരും. ഒരു കാലത്ത് തിരക്കേറിയ നടിയായിരുന്ന മീര പിന്നീട് കരിയറിൽ പല ഘട്ടങ്ങൾ കണ്ടു. സൂത്രധാരൻ എന്ന സിനിമയിലൂടെയാണ് meera jasmine അഭിനയ രംഗത്ത് കടന്നു വരുന്നത്. പിന്നീട് അച്ചുവിന്റെ അമ്മ, രസതന്ത്രം, ഒരേ കടൽ, കസ്തൂരിമാൻ തുടങ്ങിയ നിരവധി ശ്രദ്ധേയമായ സിനിമകളിൽ അവിസ്മരണീയമായ പ്രകടനമാണ് meera jasmine കാഴ്ചവെച്ചത്. padam onnu oru vilapam എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന ദേശീയ പുരസ്കാരവും നേടി. നായിക പ്രാധാന്യമുള്ള സിനിമകൾ തുടരെ ലഭിച്ചതാണ് മീര ജാസ്മിനെ കരിയറിൽ തുണച്ചത്. എന്നാൽ വിവാദങ്ങൾ താരത്തെ വിടാതെ പിന്തുടർന്നു. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും തിരക്കേറിയ നടിയായിരുന്ന മീര പതിയെ സിനിമകളിൽ നിന്ന് അകലുകയായിരുന്നു. അക്കാലത്ത് ഇതേക്കുറിച്ച് മാധ്യമങ്ങളിൽ പല അഭ്യൂഹങ്ങളും പ്രചരിച്ചു. വീണ്ടും മീര കരിയറിലേക്ക് തിരിച്ചു വരുമ്പോഴും മാറ്റങ്ങളേറെയുണ്ട്. വളരെ സ്റ്റൈലിഷായ മീരയാണിപ്പോൾ ആരാധകർ കാണുന്നത്. VK Prakash സംവിധാനം ചെയ്യുന്ന പാലും പഴവുമാണ് മീര ജാസ്മിന്റെ പുതിയ സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.